ഒരു സ്പെഷ്യൽ സാരി വന്നിട്ടുണ്ട് കേട്ടോ. അതും നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി സാരി. കണ്ടു കഴിഞ്ഞാൽ നല്ല റിച്ച് ലുക്ക് ഉണ്ടാവും. പക്ഷേ പ്രൈസ് വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിങ്ങൾ കൊടുത്താൽ മതി. ഇതിൻ്റെ ഓൾ ഓവർ the body നോക്കിയാൽ നല്ല അടിപൊളി ബുട്ടാവർക്ക് ചെയ്താണ്. അതേപോലെ പല്ലു നല്ല കോൺട്രാസ്റ്റ് പല്ലു. ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വൺ സൈഡ് വരുന്ന ബോർഡറാണ് കണ്ടോ. നല്ല മയിൽ ഡിസൈനൊക്കെ ചെയ്ത് നല്ല ഹെവി ബോർഡർ കൊടുത്താണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട അതിന്റെ ബ്ലൗസ് പീസ് നോക്കിയാൽ നല്ല അടിപൊളി എംബോസ് വർക്കും വിത്ത് സ്ലീവിലേക്ക് അടിപൊളി ബോർഡർ കൊടുത്തിട്ടുണ്ട്. കിഡിലൻ സാരി വെറും എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അഞ്ഞ അതിലെ അടിപൊളി കളേഴ്സുകളും വേറെ കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഓരോ കളർ ചേഞ്ചിൽ കാണിച്ചാൽ നോക്കിയാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല മെറൂൺ കോമ്പിനേഷൻ കണ്ടോ. അതിൽ വിത്ത് നല്ല അടിപൊളി ഗോൾഡാ കൊടുത്താണ്. അതിൽ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ടുള്ള അതിന്റെ ബോർഡറൊക്കെ ചെയ്താണ് അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല റോയൽ ബ്ലൂ വിത്ത് അടിപൊളി പിങ്ക് കണ്ടോ. ഇതിൻ്റെയും കോമ്പിനേഷൻ ഒരു ലുക്ക് അസാധ്യ കോമ്പിനേഷൻ തന്നെയല്ലേ, അസാധ്യ കോമ്പിനേഷൻ തന്നെയാണ്. ഈ ഒരു ഫംഗ്ഷൻ വെയറൊക്കെ ആയിട്ട് എടുക്കുമ്പോഴേ ഭയങ്കര ലുക്കാവും. അതും ജസ്റ്റ് വെറും എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഈ ഒരു സാരി കിട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലേ, അത്ര റേറ്റ് കുറവില്ലേ. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ജോർജറ്റ് ബനാറസിയുടെ ആ ഒരു ലുക്കും ഫീലും തരുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ. ജസ്റ്റ് കണ്ടോ, അതെ ഈ ഒരു കോമ്പിനേഷനൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഗ്രേപ്പ് വിത്ത് ഗ്രീന് അടിപൊളി ലുക്കിൽ നല്ല നാല് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും റേറ്റ് കുറവില്ലേ നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സാരി വെറും എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. മിസ്സാക്കി കളയണ്ട കേട്ടാ.